അനുജ, നിലവിൽ ഈ വിവരം സ്ഥിരീകരിച്ച് പറയാൻ കഴിയില്ല. കാരണം ശ്രീലങ്കൻ എയർലൈൻസിന്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള കുറിപ്പാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് പ്രകാരം ഇന്ന് ചെന്നൈയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് എത്തിയിട്ടുള്ള 11:59 എത്തിയിട്ടുള്ള വിമാനത്തിൽ അതികർശനമായിട്ടുള്ള പരിശോധന നടന്നിട്ടുണ്ട്. അസാധാരണമായിട്ടുള്ള രീതിയിലുള്ള പരിശോധന നടന്നു. ഒപ്പം തന്നെ ചില വിമാനങ്ങളൊക്കെ വൈകുന്ന സ്ഥിതിയുമുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പിറക്കിയതിലാണ് ഇത്തരത്തിൽ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനമായും വേണ്ടി ഈ ഇന്ത്യ സംശയിക്കുന്ന ഈ ഒരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ സംശയിക്കുന്ന തരത്തിലുള്ള ഒരു ഭീകരൻ അതിലുണ്ടായിരുന്നു എന്ന നിലയ്ക്ക് ഒരു കുറിപ്പ്, വാർത്താക്കുറിപ്പ് പുറത്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ ഇന്ത്യക്ക് the most wanted, ഒരു ഏറ്റവും ഇന്ത്യ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ട ഒരു ഭീകരൻ ആ വിമാനത്തിലുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു നിർദ്ദേശത്തിൽ, ചെന്നൈ കൺട്രോൾ റൂമിന്റെ നിർദ്ദേശത്തിലാണ് പരിശോധന നടത്തിയിട്ടുള്ളത് എന്നാണ് ശ്രീലങ്കൻ എയർലൈൻസ് ഔദ്യോഗികമായ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അതിൽ ഉണ്ടായിരുന്ന ഒരു ഭീകരനാണ് ഇത്തരത്തിൽ കടന്നുപോയിട്ടുള്ളത് എന്ന സംശയം വ്യാപിക്കുന്നത്. അതാണ് പ്രധാനമായിട്ടും ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെയും പുറത്തു വരുന്നത്. അതായത് ചെന്നൈ വിമാനത്താവളത്തിൽ നിന്നും ശ്രീലങ്കയിലേക്ക് കടക്കാനായി ഭീകരർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി വരുന്നുമുണ്ട്. കാരണം പല കോണിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഈ ഭീകരർ ഈ ഒരു പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അതിലേറ്റവും നിർണായകമായിട്ടുള്ള പങ്കുള്ള ചിലരൊക്കെയും മറ്റ് രാജ്യത്തേക്ക്, അതായത് ശ്രീലങ്കയിലേക്ക് കടക്കാൻ ചെന്നൈ വഴി ശ്രമിച്ചു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ വിമാനത്താവളത്തിലും ഒപ്പം തന്നെ ഈ വിമാനത്തിലുമൊക്കെ പരിശോധന നടത്തിയത് ചെന്നൈ കൺട്രോൾ റൂമിന്റെ കർശനമായിട്ടുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ പലതവണ ഈ വിമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് അതിന്റെ അടുത്ത ട്രിപ്പ് വൈകുന്നതുമായി ബന്ധപ്പെട്ട് ഈ വിമാനത്താവളത്തിൽ അസാധാരണമായ നിലയിൽ പരിശോധന നടത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ട്വിറ്ററിലൊക്കെ പല പോസ്റ്റുകളും കഴിഞ്ഞ കുറേ സമയങ്ങളായി വരുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു ഔദ്യോഗിക വിശദീകരണം എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ എന്തായാലും ശ്രീലങ്കൻ എയർലൈൻസ് ഇത്തരത്തിലൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അത് ഔദ്യോഗികമായി അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വാർത്താക്കുറിപ്പിൽ ആരെങ്കിലും പിടികൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ സംശയാസ്പദമായ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ സ്ഥിരീകരണം ഉടൻ വരണമെന്നുമില്ല. കാരണം കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഇന്റലിജൻസിന്റെ ഭാഗത്തു നിന്നും ഈ വിമാനത്താവള അധികൃതർക്ക് ഇപ്പോൾ ഇതിനോടകം തന്നെ പോയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ പോയിട്ടുണ്ടാകണം. എന്തായാലും ഈ ഒരു കശ്മീരിൽ മാത്രമല്ല അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് മാത്രമല്ല നിലവിൽ ഇപ്പോൾ ഈ ഭീകരരുടെ സാന്നിധ്യം സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നത് ഇന്റലിജൻസ് വിഭാഗം പലതരത്തിൽ പല സംസ്ഥാനങ്ങളിൽ വിവിധയിടത്തിൽ, അതൊന്നും കാശ്മീരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന തരത്തിലല്ല, മറിച്ച് ഇങ്ങേയറ്റത്തുള്ള ചെന്നൈയിലടക്കം അപ്പുറത്ത് അയൽരാജ്യമായിട്ടുള്ള ശ്രീലങ്കയിലടക്കം ഈ ഭീകരർ പോയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സംശയം വ്യാപിക്കുന്ന തരത്തിൽ അത് ഏറെക്കുറെ അത്തരത്തിലൊരു സാധ്യത വളരെ വലുതാണ് എന്ന് കാണിക്കുന്ന തരത്തിലാണ്. പക്ഷേ നിലവിൽ എന്തായാലും ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു സൂചന പോലും ഇവരെയാണ് sreelanka യിൽ കണ്ടെത്തിയത് അല്ലെങ്കിൽ sreelanka യിൽ ഇവർ പോയിട്ടുണ്ട് എന്നത് സംബന്ധിച്ചില്ല. പക്ഷേ വ്യാപകമായ പരിശോധനയാണ് നടത്തുന്നത്. അത് ഈ pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നും ഏതാണ്ടൊക്കെ സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ചെന്നൈയിൽ നിന്ന് അവർ sreelanka യിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു സാധ്യത ഉണ്ട് എങ്കിൽ അത് വലിയൊരു വീഴ്ച കൂടിയായിട്ട് വരും. അതുകൊണ്ട് എന്തായാലും ഓരോ വിവരങ്ങളും പുറത്തു വരുന്നത് അത്ര സൂക്ഷ്മതയോടുകൂടി മാത്രമാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്നൊന്നും യാതൊരു തരത്തിലുമുള്ള ഔദ്യോഗിക അറിയിപ്പുകളോ അല്ലെങ്കിൽ അനൗദ്യോഗിക അറിയിപ്പുകളോ ഒന്നും തന്നെ വന്നിട്ടുമില്ല. എന്തായാലും ഇപ്പോൾ ചെന്നൈയിലടക്കം ഇന്ന് sreelanka യിലേക്ക് എത്തിയ വിമാനമാണ്. ഈ ഒരു വിമാനത്താവളത്തിലേക്ക് 11:59 എത്തിയ വിമാനത്തിന്റെ പരിശോധന അല്പസമയം മുമ്പ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഓരോരുത്തരെയും കൃത്യമായി പരിശോധന നടത്തിയിട്ടുമുണ്ട്. ഇനി അല്ലെങ്കിൽ ശ്രീലങ്കൻ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് സൂക്ഷ്മതയോടുകൂടി നോക്കേണ്ടി വരും. അപ്പോഴാണ് ആരെങ്കിലും സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വിശദമായി ചോദ്യം ചെയ്യാനായി മാറ്റിയിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാകുന്നത്. നിലവിൽ എന്തായാലും ഈ ഒരു പ്രസ് റിലീസ് പ്രകാരം ഒരു സസ്പെക്ട് എന്നാണ് ഉള്ളത്. സംശയിക്കുന്ന ഒരാൾ, ഇന്ത്യക്ക് ഏറ്റവും അധികം the most wanted one എന്നുള്ളത് ഒരു സസ്പെക്ട് എന്ന നിലയ്ക്കാണ് ഈ ഒരു പ്രസ് റിലീസിലുള്ളത്. അതാണ് ഇപ്പോൾ നിലവിൽ pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഉള്ള ഒരു ഭീകരനാണ് ഇതിലുണ്ടായിരുന്നത് എന്ന തലത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നത്. കാരണം ചെന്നൈ കൺട്രോൾ റൂമിൽ നിന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിമാനം ഈ ഒരു വിമാനത്താവളത്തിലേക്ക് എത്തിയതിനു ശേഷം അവിടെ പരിശോധന നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു കശ്മീരിൽ മാത്രം ഒതുങ്ങുന്ന തരത്തിൽ അല്ലെങ്കിൽ അവിടെ മാത്രമാണ് ഭീകരർ ഉള്ളത്, അവർ അവിടെ നിന്ന് പോയിട്ടില്ല എന്ന തരത്തിൽ നിലവിൽ അതത്രയ്ക്ക് അങ്ങോട്ട് സ്ഥിരീകരിച്ചു പറയാനും കഴിയില്ല. എന്നാൽ ഇവർ sreelanka യിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും കൃത്യമായും ഇപ്പോൾ പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ചെന്നൈയിൽ നിന്ന് അവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഇനി അവരുടെ സാന്നിധ്യം തമിഴ്നാട്ടിലാണോ ഉള്ളത്, അത് ഒരാളാണോ അല്ലെങ്കിൽ 6 പേരുണ്ടായിരുന്നോ, ആരൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതിലൊക്കെയും വ്യക്തത വരാനുണ്ട്. പക്ഷേ നിലവിൽ ഇപ്പോൾ എന്തായാലും കർശനമായിട്ടുള്ള പരിശോധനയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ അത് pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ഏതാണ്ടൊക്കെ സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് അത് മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ചെന്നൈയിലും പരിശോധന നടക്കുന്നുണ്ട്, sreelanka യിൽ ഈ ഒരു വിമാനത്താവളത്തിലും പരിശോധന നടത്തുന്നുണ്ട്. കർശനമായ പരിശോധന ഈ ഭീകരരെ കണ്ടെത്താൻ വേണ്ടി നടക്കുകയാണ്.